ഒന്ന്.
3 വിസിൽ അടിച്ചു കഴിയുമ്പോ ഓഫ് ആക്കണം. മൊബൈൽ നോക്കി ഇരുന്നിട്ട് അവസാനം നാശായുണ്ടല്ലോ, ശ്രദ്ധിക്കണം. 3 വിസില്.
എന്റെ ദൈവമേ, അമ്മേ, ശോ, എല്ലാം പോയല്ലോ. ഇപ്പൊ അമ്മയുടെ വായിരിക്കണ മൊത്തം കേക്ക്. ഞാൻ എന്ത് ചെയ്യും? പണ്ടാരം. എന്ത് ചെയ്യും ഇനി? ഓ ഓ എല്ലാം പോയി.
റിങ്കി,
ആ
ഞാൻ നിന്നോട് എന്തോന്ന് പറഞ്ഞത്? ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ടാണോ പോയത് 3 വിസിൽ വരുമ്പോ ഓഫ് ചെയ്യണമെന്ന്? എന്നിട്ട് നീ എന്തോ കാണിച്ചത്?
അതെ, 3 വിസിൽ വരുമ്പോ ഓഫ് ചെയ്യണമെന്നല്ലേ?
എന്തോ പറ്റി? ആ, മൂന്നാമത്തെ വിസിലിന്റെ ആവിയായിട്ട് പറന്നു പോയാ?
ഞാൻ 2 വിസിലേ കേട്ടുള്ളൂ. ആ, ഞാൻ കേട്ടില്ല.
എടി, മനുഷ്യൻ എണീച്ചിരിക്കാൻ വയ്യാത്ത പരുവത്തിൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. നീ ഒരു കാര്യം ചെയ്, ഇത് മൊത്തം തുടച്ച് മിനുക്കിയിട്ട് ഇനി ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മതി, കേട്ടല്ലോ?
ഞാൻ അന്നേ പറഞ്ഞല്ലേ അമ്മ, ഈ ഗ്യാരണ്ടി കഴിഞ്ഞ കുക്കറിനെടുത്ത് കളയണോന്ന്.
ഈ ഗ്യാരണ്ടി കഴിഞ്ഞ കുക്കറിലാണ് ഇത്രയും കാലം നിനക്കൊക്കെ വച്ച് വേവിച്ച് തന്നത്, അതറിയോ? ചെയ്യടി പണി, ക്ലീനാക്ക്.
ക്ലീനാക്കാനാ?
ആ,
ഊഫ്.
കഷ്ടമ്മ ഇത്. അയ്യോ ആ പോണ്.
എല്ലാം വേസ്റ്റായി.
അമ്മ
അശ്രദ്ധ.
നോക്കിക്കൊണ്ടിരിക്കാൻ ഒന്ന് സഹായിക്കമ്മ.
നിന്റെ അച്ഛനെ വിളിച്ച് സഹായിക്കാൻ പറ.
എന്തിനമ്മ വെറുതെ അച്ഛനെയൊക്കെ വിളിക്കണേ?
മണി എന്നെ വിളിച്ചാ മണി?
നൈസായിട്ട് തന്തയ്ക്ക് വിളിച്ചല്ലേ.
ആ
ഓ അച്ഛ ഇപ്പൊ വിളിച്ചേ ഉള്ളൂ അമ്മ. ഓ എന്ത് സ്നേഹമെന്നറിയോ അച്ഛനോട് അമ്മയ്ക്ക്. ഓ എനിക്ക് വയ്യ.
അയ്യോ മോളെന്ത് ഇതൊക്കെ ചെയ്യുന്നത്? അമ്മ ചെയ്യില്ലേ ഇതൊക്കെ?
ആ
ആ അമ്മ മാസ്റ്റേഴ്സ് ഡിഗ്രി എടുത്തേക്കാണല്ലോ തുടപ്പില്.
അല്ല മണി, നീ തുടയ്ക്കുമ്പോ അത് നല്ല നീറ്റായിരിക്കും, അതുകൊണ്ട് പറഞ്ഞതാണ്.
ആ
ആ നീറ്റ്നെസ് കുറച്ച് മതി,
ഓ
വൃത്തിയായിട്ട് തുടച്ചോളണം.
ഇതെന്തിങ്ങനെ സംഭവിച്ചങ്ങനെ?
അതെ അച്ഛാ ഞാൻ പറയാം. ഞാൻ 2 വിസിലേ കേട്ടുള്ളൂ, മൂന്നാമത്തെ വിസില് കേട്ടില്ല.
അതെന്ത് മണി മൂന്നാമത് വിസിലാക്കാത്ത?
മൂന്നാമത്തെ വിസിൽ അടിക്കാത്ത എന്തെന്നാ കുക്കറിനോട് പോയി ചോദിക്കും.
ആ എങ്ങനെ കേക്കും? ചെവിക്കകത്ത് എപ്പോഴും ഇത് കുത്തി വെച്ചോണ്ടല്ലേ നിൽക്കുന്നത്. കണ്ടാ ഇവിടെ എപ്പോഴും പാഴ് ചെലവാണ്.
അതന്നെ.
എല്ലാ സാധനം വാങ്ങിക്കുക, ഉണ്ടാക്കുക, അങ്ങ് കളയുക.
നീ ഒരു കാര്യം ചെയ്യ്, ഒരു സാധനം വാങ്ങിച്ചോണ്ട് വരണ്ട, ഇവിടെ ഒന്നും ഉണ്ടാക്കുകയും വേണ്ട, ഇങ്ങനെ തന്നെ ഇരുന്നാൽ മതി. ഞാൻ പരിപാടി നിർത്തി.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടെ എല്ലാ പണിയും ചെയ്യാം, നിങ്ങളൊക്കെ ജോലിക്ക് പോയി, ബാങ്കിലൊന്നും ഞാനിനി പോണില്ല.
ശരി,
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, അവളെ ഇപ്പൊ വരും പിങ്കി, വരുമ്പോ ഒന്നും ഉണ്ടാക്കി വെച്ചില്ലെങ്കിൽ അവള് നിന്നെയൊക്കെ പിടിച്ച് തിന്നും.
ആ എന്നാ അതാ നല്ലത്, എടുത്ത് തിന്നിട്ട്.
ഞാൻ അന്നേ പറഞ്ഞല്ലേ എന്നെ പാചകം പഠിപ്പിച്ചാ പഠിപ്പിച്ചാന്ന്. അപ്പൊ അമ്മ പറയും കറിക്ക് ഉപ്പ് കൂടി മുളക് കൂടി നിനക്കൊന്നും ഉണ്ടാക്കിയാ ശരിയാവൂല, കരിഞ്ഞു പോവും, എന്റെ രവിയേട്ടന് ഞാൻ വച്ചാലേ ഇഷ്ടപ്പെടുള്ളൂ.
ഡേ ഡേ ഒരു ഗ്യാസ് ഓഫ് ചെയ്യാൻ പറഞ്ഞാൽ മര്യാദയ്ക്ക് ഓഫ് ചെയ്യാൻ പറ്റാത്തവളാണ് ഇനി ഭക്ഷണം മൊത്തം ഉണ്ടാക്കാൻ പോണത്.
എന്നിട്ട് കുറ്റം മുഴുവൻ എനിക്ക്.
എന്നിട്ടാണ് 500 രൂപയ്ക്ക് 600 രൂപയ്ക്ക് അങ്ങനെ മീനൊക്കെ കരിഞ്ഞു പോകാനായിട്ട്. പോടേ ഇവിടുന്ന്.
ആ നിങ്ങളെല്ലാവരും ഇവിടെ വന്നിരിക്കുകയെന്നോ?
ആ
ഞാനേ കുറെ നേരമായിട്ടൊരു ഷൂ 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 എന്നും പറഞ്ഞുകൊണ്ട് ശബ്ദം കേൾക്കുക. നീ വല്ല പാമ്പ് വല്ലതും കയറിയാന്നോ?
ഏ
എന്റെ പൊന്നളിയെ പാമ്പൊന്നുമല്ല, ശൂശൂന്ന് വിളിച്ചാള് തോയിരിക്കണ് കുക്കർ. അളിയ അവിടെ നിന്ന് കേട്ട്, പക്ഷെ അനന്തരവള് കേട്ടില്ല. അതാ ഇങ്ങനെ.
മണിക്കുട്ടൻ ചേട്ടാ, ചേട്ടന് തീരെ ബുദ്ധിയില്ലേ? കുക്കറിന്റെ ശബ്ദവും മനുഷ്യന്മാരെ വിളിക്കുന്നതും തമ്മിൽ മനസ്സിലാവില്ലേ വ്യത്യാസം?
എന്റെ മണി, അളിയന് ബുദ്ധിയില്ല എന്നുള്ള ശരി തന്നെ, പക്ഷെ നീ കളിയാക്കല്ലേ?
ആ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കളിയാ.
ആ
അളിയാ എനിക്കിട്ട് വെച്ചല്ലേ, നട കുഴിക്കടാ ഞാൻ എടുക്കും.
ഇല്ല അളിയ.
പെങ്ങളെ വിശക്കുന്നു, എന്തെങ്കിലും എടുക്കാം
ആ ഉണ്ടാക്കി വെച്ചൊക്കെ തറ കിടപ്പുണ്ട്, എല്ലാവരും എടുത്ത് വെച്ച് കഴിച്ചോ.
എന്ന് ആ എന്ന് പറയാൻ എങ്ങനെ എന്തെങ്കിലും എടുക്കും.
ഇന്ന് ഇനി വീട്ടിൽ ഞാൻ ഒരു വക ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഒന്നുമില്ല.
അമ്മ
ഞാൻ ഇനി ഒരു പണി എടുക്കൂല, അടുക്കളയിൽ നിന്നല്ല ഒരു വീട്ടിൽ ഒരു പണി ചെയ്യാൻ പോണില്ല. പോ.
മണി
ഉറപ്പാന്നോ? അല്ല പെങ്ങളെ ഇവിടെ നിന്ന്.
ആ ഉറപ്പന്നെ.
അച്ഛാ
നീ മിണ്ടിപ്പോല്, നീ ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് വന്നാ മതി കേട്ടാ. ഓ എല്ലാം കൊള്ളാം.
ഈ കുന്ത്രാണ്ട കാരണമാണ് ഇങ്ങനെയൊക്കെ വന്നത്. പോ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിവലി കളി ചിരിപൂരം Urulakkupperi.